മങ്ങിപ്പോയത് ഈ കണ്ണാടി ഇറങ്ങിയപ്പോൾ അതിന് വിലക്കുറവായപ്പോൾ എല്ലാവരും അത് മേടിച്ചു.
എല്ലാവരും അതിലേക്ക് പോയി.
പിൽക്കാലത്ത് മനസ്സിലായി ഇത് വെറും കണ്ണാടിയല്ല, ഇതിന് പോസിറ്റീവ് എനർജി ഉണ്ട്, ഇത് ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ വീടുകളിലും സൂക്ഷിക്കുന്നത് എന്തിനാണെന്നും നെഗറ്റീവ് എനർജീസിനെ എല്ലാം തട്ടിക്കളയുകയൊക്കെ ചെയ്യും. കാണുന്നു അതേപോലെയാണ് Aranmula കണ്ണാടി കാണുന്നത്. മറ്റ് കണ്ണാടിയിൽ നമ്മൾ യഥാർത്ഥ രൂപമല്ല കാണുന്നത്. അത് ഇതുവരെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അത് ശ്രദ്ധിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ഈ ഒരു റൗണ്ടിന് ആണ് മൂന്ന് ലക്ഷം വരുന്നത് അല്ലേ?
അതായത് ആ അത്രയും വരും.
ആ, അതിന്റെ പണിയാണ്,
അത്രയും വരത്തില്ല എങ്കിലും അതിന്റെ വർക്കുകൾ കാണും.
ബൈബിള്,
വർക്കാണ്.
മെഴുകുതിരിയുണ്ട്, ബൈബിളുണ്ട്, മുന്തിരിവള്ളിയുണ്ട്, അൽഫോൺസാമ്മ, കുരിശ്.
മുന്തിരിവള്ളിയുണ്ട്, അൽഫോൺസാമിയുണ്ട്, വേളാങ്കണ്ണി.
പ്രിയങ്ങളെ, Travel and Thoughts എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ ഇന്നത്തെ യാത്ര Pathanamthitta ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരു ഗ്രാമത്തിലേക്കാണ്, Aranmula എന്ന പേരുള്ള ഗ്രാമത്തിലേക്കാണ്. ഒരുപാട് നാളായി, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുകാലം മുതലേ ഞാൻ കേൾക്കുന്നതാണ് Aranmula കണ്ണാടി എന്നത്. നിങ്ങളും കേട്ട് കാണും Aranmula കണ്ണാടിയെക്കുറിച്ചല്ലേ? കുഞ്ഞുകാലം മുതലേ ഞാൻ ആലോചിക്കാറുണ്ട്, എന്താണ് ഈ Aranmula കണ്ണാടി? ആ കണ്ണാടിക്ക് എന്താ ഇത്ര വലിയ പ്രത്യേകത? എല്ലാ വീട്ടിലും കണ്ണാടിയുണ്ട്, എല്ലായിടത്തും കണ്ണാടിയുണ്ട്, അതും Aranmula കണ്ണാടിയും തമ്മിൽ എന്താ ഇത്ര പ്രത്യേകത എന്ന് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഈ പ്രായം എത്തുന്നത് വരെയും അത് എന്താണെന്നോ അതെങ്ങനെ ഉണ്ടാക്കുന്നതാണെന്നോ അതിനെന്താ ഇത്ര പ്രത്യേകതയെന്നോ അത് വീട്ടിൽ വെച്ചാൽ ഭയങ്കരമായ ഐശ്വര്യം ഉണ്ടാകുമെന്നോ ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അതന്വേഷിച്ചാണ് എൻ്റെ ഇന്നത്തെ യാത്ര ചെന്നെത്തിയത് Pathanamthitta ജില്ലയിലെ Aranmula എന്ന് പറയുന്ന പ്രശസ്തമായൊരു ഗ്രാമത്തിലാണ്. അവിടെ പരമ്പരാഗതമായി നിർമ്മിച്ചു വരുന്ന കണ്ണാടിയാണ് Aranmula കണ്ണാടി. വളരെ ചുരുക്കം ചില കുടുംബങ്ങൾക്ക് മാത്രമേ പാരമ്പര്യമായി ഈ Aranmula കണ്ണാടി ഉണ്ടാക്കാൻ അറിയൂ. അവർ മാത്രമേ ഇപ്പോഴും Aranmula കണ്ണാടി നിർമ്മിക്കുന്നുള്ളൂ. അവരൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ളവർ തന്നെയാണ്. അവരിൽ നിന്ന് വാങ്ങിയിട്ടാണ് Aranmula കണ്ണാടി മറ്റ് എല്ലായിടത്തും വിൽപ്പനയ്ക്ക് എത്തുന്നത്, ലോകത്തെല്ലായിടത്തും എത്തുന്നത്. ഈ ലോകത്ത് ഈ Aranmula എന്ന ഈ ഗ്രാമത്തിൽ ഈ ഏതാനും കുടുംബങ്ങൾക്ക് മാത്രമേ അത് നിർമ്മിക്കാനുള്ള കൂട്ടറിയുകയുള്ളൂ, അതിനുള്ള അവകാശവും ഉള്ളൂ. ഞാൻ എവിടെ നിന്നെങ്കിലും കേട്ട അറിവല്ല ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത്. ഞാൻ അങ്ങനെയൊരു കുടുംബത്തിലെ Aranmula കണ്ണാടി ഉണ്ടാക്കുന്ന ഒരു ഒരു മഹത് വ്യക്തിയെ നേരിൽ കാണുകയും അദ്ദേഹത്തിൻ്റെ വായിലൂടെ അദ്ദേഹം തന്നെ നേരിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അത് മുഴുവൻ നിങ്ങൾ കേൾക്കണം കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ യാത്ര ചെയ്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് എനിക്ക് അറിയിക്കണം കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഞാൻ കുറച്ച് വിവരങ്ങൾ ഞാൻ മുന്നേ കൂട്ടി നിങ്ങൾക്ക് തരാം. ഈ കണ്ണാടി വീട്ടിൽ വെക്കുന്നത് ഭയങ്കര ഐശ്വര്യമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ വളരെ ചെറിയ, അതിൽ ചെറിയ കണ്ണാടിക്ക് പോലും രണ്ടായിരത്തഞ്ഞൂറ് രൂപ വിലയുണ്ട്. പിന്നെ ഈ Aranmula കണ്ണാടിയും നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്ന കണ്ണാടിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഈ Aranmula കണ്ണാടിയിൽ നമ്മൾ കാണുന്നതാണ് നമ്മുടെ യഥാർത്ഥ രൂപം, നമ്മുടെ ശരിയായ പ്രതിബിംബം എന്ന് പറയുന്നത് ഈ Aranmula കണ്ണാടിയിൽ കാണുന്നതാണ്. അതായത് ഇതിൻ്റെ മുൻ പ്രതലമാണ് പ്രതിഫലിക്കുന്നത്. അതാണ് സാധാരണ കണ്ണാടിയിൽ നിന്ന് വ്യത്യാസം. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണാടിയിൽ പിൻപ്രതലമാണ് പ്രതിഫലിക്കുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ കണ്ണാടിയോട് തട്ടിച്ച് വെച്ച് അവരെനിക്ക് കാണിച്ചു തന്നു. മുട്ടിച്ച് വെച്ച് നോക്കിയാൽ ആ നമ്മൾ വെക്കുന്ന ആ ഒരു പേപ്പറും ആ കണ്ണാടിയും ഒരുമിച്ച് ചേരുന്നത് കാണാം. എന്നാൽ നമ്മൾ സാധാരണ കണ്ണാടിയിലാണ് ആ പേപ്പർ ഇങ്ങനെ തട്ടിച്ച് വെക്കുന്നതെങ്കിൽ അത് ഒരുമിച്ച് ചേരൂല, ഇടയിലൊരു ഗ്യാപ്പ് കാണാം. അപ്പോഴാണ് എനിക്കതിൻ്റെ യഥാർത്ഥ ഇത് മനസ്സിലായത്. ബാക്കി അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേൾക്കണേ മുഴുവനായിട്ട്.
ഇതെല്ലാണ് വേണ്ടത് അല്ലേ?
ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
ആ, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ആ, നമുക്ക് Aranmula കണ്ണാടി എന്ന് പറയുമ്പോൾ Aranmula പുഞ്ചയിലെ മണ്ണാണ് നമുക്ക് പ്രാധാന്യമായിട്ടും വേണ്ടത്. Aranmula ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള പുഞ്ചകളിൽ നിന്നും പഴയ പഴയ കാലത്തെ ചെളികൾ നമ്മളെടുത്ത് അതിനെ കൊണ്ടുവന്ന് നമ്മൾ മണ്ണ് കൊണ്ട് അരച്ച് പഴയ കരുത്താൻ കട്ടി, കരുത്താൻ കട്ടി എന്ന് പറഞ്ഞാൽ കരിഞ്ഞ മണ്ണൂടെ നമ്മൾ ഇതിനകത്തിൽ അരച്ച് അതിനെ നമ്മളൊരു കട്ട ഉണ്ടാക്കിയെടുക്കും. എത്ര വലിപ്പത്തിലാണോ Aranmula കണ്ണാടി വേണ്ടത്, നമുക്ക് ആവശ്യമുള്ളത് ആ വലിപ്പത്തിൽ നമ്മളിപ്പോൾ മൂന്ന് ഇഞ്ചാണെങ്കിൽ ഒരു മൂന്നര ഇഞ്ച് വലിപ്പത്തിൽ നമ്മൾ ഈ കട്ട ഉണ്ടാക്കും. കട്ടയുണ്ടാക്കി നമ്മൾ ചുട്ടെടുക്കും. ചുട്ടെടുത്തിട്ട് നമ്മളിതിനെ ഏതെങ്കിലും ഒരു പ്രതലം നമ്മൾ തേച്ചൊരച്ച് മിനുക്കിയെടുക്കും. അതായത് നല്ലപോലെ സ്മൂത്തായിട്ടെടുക്കും. എന്നിട്ട് ആ രണ്ട് ഭാഗങ്ങളാണ് നമ്മൾ ഗ്യാപ്പ് വെക്കും. കണ്ണാടിയുടെ ഗ്യാപ്പ് വെക്കും. കണ്ണാടിയുടെ പീസ് തന്നെ ചെറിയ ഗ്യാപ്പ് ഈ മൂന്ന് സൈഡിലായിട്ട് വെച്ചിട്ട് നടുക്കൊരു മെഴുകിൻ്റെ താളും കൂടെ വെക്കും, തിരി. എന്നിട്ട് ഇതിനെ നമ്മൾ കവർ കവർ ചെയ്യും, മണ്ണ് കൊണ്ട് കവർ ചെയ്യും. കവർ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇതുപോലാക്കി ഈ ഡിസ്കുകളാണ് ഈ കെട്ടി വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരു മെഴുകിൻ്റെ ഹോള് കാണും, കണ്ടോ ഇവിടെ? ഈ ഹോളിൽ കൂടെയാണ് നമ്മുടെ Aranmula കണ്ണാടിയുടെ കൂട്ട് ഉരുകി അതിലേക്ക് വീഴുന്നത്. പിന്നെ നമ്മൾ അതിനു മുമ്പ് Aranmula കണ്ണാടി കൂട്ട് നമ്മളിതിനെ അടച്ചിട്ട് അടച്ച് കെട്ടിയെടുക്കും ചെളി കൊണ്ട്. എന്നിട്ട് ഇങ്ങനെ വെച്ചാണ് നമ്മൾ ഉരുക്കുന്നത്. ഉരുകി കഴിയുമ്പോൾ നമുക്കറിയാം. അങ്ങനെ നമ്മളിതിനെ നേരെ തിരിക്കുമ്പോൾ പതുക്കെ തിരിക്കണം. തിരിക്കുമ്പോൾ ഈ ഉരുകി നിന്നത് ഈ ഹോള് വഴി പതുക്കെ ചെന്ന് ആ മൺ ഡിസ്കുകൾക്കുള്ളിലേക്ക് വീഴും. അങ്ങനെയാണ് നമുക്ക് Aranmula കണ്ണാടി ലഭിക്കുന്നത്. അത് ഈ ഫലകമായിട്ട് നമുക്ക് ഇതിനകത്ത് നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റും.
ആ, ശരി.
ഇതാണ് അതിൻ്റെ Aranmula കണ്ണാടി ലോകഫലകം എന്ന് പറയുന്നത്. ഇതിൻ്റെ നിർമ്മാണവും നിർമ്മാണ രഹസ്യങ്ങളും ഞങ്ങൾ ഫാമിലി തന്നെ നിൽക്കുന്നതാണ്, വെളിയിൽ ആർക്കും നമ്മൾ കൊടുക്കാറില്ല.
പറഞ്ഞു.
പിന്നെ Aranmula കണ്ണാടി എന്ന് പറയുന്നത് ലോ ലോകത്തിലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ജി ഐ പ്രൊഡക്റ്റാണ് Aranmula കണ്ണാടി എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് Handicraft വിഭാഗത്തിൽപ്പെട്ട, അതിലെ കൈത്തറി വിഭാഗത്തിൽപ്പെട്ട ഒരു ലോഹ നിർമ്മാണത്തിന് ഇന്ത്യയിലെ ആദ്യത്തെ ഇത് ബഹുമതി കിട്ടുന്നത് Aranmula കണ്ണാടിക്കാണ്.
ഓ
ഇതിൻ്റെ കൂട്ടാണോ ഫാമിലി സീക്രട്ടാണെന്ന് പറഞ്ഞത്?
അതുകൊണ്ട് കൂട്ടുമുണ്ട്, ഇതിൻ്റെ ചെയ്വനയുണ്ട്, രണ്ടുമുണ്ട്.
ആ
ഞങ്ങൾ ഇരുപത് ഫാമിലിക്കാണ് ഇതിൻ്റെ അവകാശം. വിശ്വബ്രാഹ്മണ അത് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ച് വെക്കുന്നതാണ് ചെയ്യുന്നത്.
ആ അല്ല, അപ്പം മറ്റുള്ള കടയിലൊക്കെ കാണുന്നത്? ആ
പിന്നെ ഉണ്ടാക്കി വിൽക്കുന്ന രണ്ട് മൂന്ന് കടകളും മൂന്നാലഞ്ച് കടകളുണ്ട്. അതിൻ്റെ കൂട്ട് തന്നെ വർക്ക്ഷോപ്പും കാര്യങ്ങളും. ഇരുപത് ഫാമിലിയാണ് ഇപ്പോഴും നിലവിൽ നമ്മൾ ഇതുള്ളത്, ജി I certification സൊസൈറ്റിയിലുള്ളത് ഇത് ഫാമിലി.
ഉള്ളത് ഔദ്യോഗികമായിട്ടുള്ള ആൾക്കാർ
അപ്പോൾ അതൊരു ക്വാളിറ്റി. പിന്നെ അതുപോലെ തന്നെ നല്ല എത്ര ഭംഗിയായിട്ട് നിർമ്മിക്കുന്നു. നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ നമുക്ക് തന്ന കാര്യങ്ങൾ വെച്ച് തലമുറകളായിട്ട് ചെയ്തു വരുന്നത്, എന്നാലേ ഈ കണ്ണാടിക്ക് മികവ് കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരു ഇപ്പോൾ ഒരു സ്വർണ്ണപ്പണിയാണെങ്കിലും പഠിക്കണമെങ്കിൽ നമ്മൾ വീട്ടിലിപ്പോൾ ഗുരുകുല സമ്പ്രദായത്തിൽ തന്നെ നിന്ന് നമ്മൾ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന ഗോൾഡ് വർക്കെന്നുള്ളത് അതേപോലെ തന്നെ പത്തും ഇരുപത് വർഷം നമ്മൾ ആലകളിൽ ഇരുന്ന് കണ്ണും കണ്ട് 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 ഓരോന്ന് ചെയ്യുന്നത് കണ്ട് പിന്നെ നമ്മൾ തൊഴിലിലേക്ക് കയറുമ്പോൾ സംശയങ്ങൾ ചോദിച്ച് അപ്പനോടും മാമനോടും അങ്ങനെയാണ് നമ്മളിത് ഇതാണ്.
ഉണ്ടാക്കുന്നത്.
ഇതിന് പ്രത്യേക കോഴ്സുകളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഓ ഓ ഓ
കോഴ്സുകൾ വെച്ചാലൊന്നും ഒന്നും ഒരാൾ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ശരിയാകത്തില്ല. ആ ആ
കാരണം ഞങ്ങൾ ശില്പികളായിട്ടുള്ളവർ ആല ആലയുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്തെടുക്കാൻ പെട്ടെന്ന് പറ്റത്തുള്ളൂ, അല്ലാത്തവർക്കൊന്നും പറ്റത്തില്ല. പിന്നെ ഒരു ഇഞ്ച് മുതൽ ഒന്നര ഇഞ്ച് മുതലാണ് നമ്മൾ കണ്ണാടി ചെയ്യുന്നത്. അത് ഒന്നര ഇഞ്ച് പ്രത്യേകം ചെയ്യാറില്ല. വലിയ കണ്ണാടി ചെയ്യുമ്പോൾ അതിൻ്റെ ബാലൻസ് കിട്ടും ഒന്നര. ഇപ്പോൾ നാല് അഞ്ച് ഇഞ്ചിൻ്റെ ഒരു കണ്ണാടിയുണ്ട്, മൂന്നിഞ്ചിന് മുറിച്ചിട്ട് രണ്ടിഞ്ച് കിട്ടും.
ഉം.
അപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെ രണ്ട് കണ്ണാടിക്ക് നമുക്ക് ഇടാൻ പറ്റും ചെറിയത്. പിന്നെ നമ്മൾ ഫ്രെയിമാണ്. ഫ്രെയിം വാർത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഫൈനായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കും. ഇപ്പം നമുക്ക് ഫ്രെയിം ഗ്രൈൻഡ് ചെയ്യാൻ മെഷീൻ ഹാൻഡ് ഗ്രൈൻഡർ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ആദ്യമൊക്കെ കൈ തന്നെയായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഫുള്ളി ഹാൻഡ് മെയ്ഡ് എന്ന് വെച്ചാൽ കൈകൊണ്ട് തന്നെ രാക്കും ചീക്കുമാണ് അന്ന്.
ഓ
അരം കൊണ്ട്, അരം പണ്ട് അരം തുവച്ചത്, അരം മേടിക്കുന്ന അരമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന അരമാണ്.
ഓ
നമ്മൾ ഉരുക്ക് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കാച്ചിയെടുത്ത് അതിനെ കൊത്തി പല്ലുകളുണ്ടാക്കി അതിനെ നമ്മൾ രാഗി തടിയിൽ ആണി അടിച്ചതിനെ നമ്മുടെ പലകയിലങ്ങ് ഉറപ്പിക്കും.
ഓ
ഉറപ്പിച്ചിട്ട് ആണി കാണാത്ത രീതിയിലായിരിക്കും അങ്ങനെ കാണാത്ത ചില ഭാഗത്ത് രാഗത്തെ.
ആ
അപ്പം ഇതിങ്ങനെ രാഗി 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 ഒരു ഫൈനാക്കി.
പോളിഷ്.
പിന്നെ ചീക്കുളി എന്ന് പറയുന്ന സാധനമുണ്ട്, ഉളി പോലെ തന്നെ ഇരിക്കും, ഇങ്ങനെ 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 ഇരിക്കും.
ആ ആ
ആ ചീക്കുളി വെച്ച് ഇതിനെ ലെവൽ ചെയ്യും, വലിച്ച് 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 വലിച്ച്.
ഓ അതിന് ആ കട്ട് ഗ്രൂവെല്ലാം ഉണ്ടാക്കുന്നത്
ആ അത് ഇതും ഏകദേശം ഒരു ഫ്രെയിം തീരണേൽ ഒരു നാല് ദിവസം അഞ്ച് ദിവസം എടുക്കും അന്നത്തെ കാലം. ഇപ്പം നമുക്കൊരു പത്ത് ഫ്രെയിം വരെ ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കി അടിച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും.
പക്ഷെ കണ്ണാടി പറ്റത്തില്ല.
ഈ കണ്ണാടി എന്ന് പറയുന്നത് ലോഹാണോ?
കണ്ണാടി ലോഹമാണ്. അതിനെ നമ്മൾ അതിൻ്റെ പ്രത്യേക കാണിച്ചു തരാം.
അതാണോ ഇതിൻ്റെ Aranmula കണ്ണാടിയുടെ പ്രത്യേകത?
ആന്നാന്ന് തീർച്ചയായിട്ടും.
അടിക്കും. ഡിസൈൻ അടിച്ച് നമ്മളതിനെ, ഇത് കൈകൊണ്ട് ചെയ്യുന്ന ആർട്ട് വർക്കുകളല്ല, അല്ലാതെ മെഷീൻസ് ഒന്നുമില്ല. അത് ഓരോ ഓരോ കണ്ണാടിക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ വ്യത്യാ ആർട്ട് വർക്കുകൾ വ്യത്യാസമാണ്. നമ്മുടെ മനസ്സിൽ അന്നേരം വരുന്ന ഡിസൈൻസുകളൊക്കെ ആയിരിക്കും കൊണ്ടുവന്നത്, ഒരേപോലെ ഇരിക്കത്തില്ല Aranmula കണ്ണാടി.
ആ സമയത്ത് തോന്നുന്ന
അപ്പം അന്നേരം ചെയ്യും. പിന്നെ പത്ത് ഇരുപതും അമ്പതും എണ്ണം ഓർഡർ തരുമ്പോൾ നമ്മൾ സെയിമായിട്ട് ചെയ്യാറുണ്ട്.
കാര്യങ്ങൾ.
ഒരേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ആർട്ട് വർക്കുകൾ ഷേപ്സിൽ വ്യത്യാസം കാണത്തില്ല, പക്ഷെ ആർട്ട് വർക്കുകൾ വ്യത്യാസം കാണും. എന്നിട്ട് നമ്മളിതിനെ മുറിച്ചെടുക്കും. ഇത് നമ്മൾ ഇതിനകത്ത് വെച്ച് ഇതിനനുസരിച്ച് മുറിച്ചെടുത്തിട്ട് ഇതേപോലൊരു തടിയിലൊട്ടും. ഇത് ആയുർവേദിക് ഗമ്മാണ്. ഇപ്പം കാണുന്നത് അതേപോലെയാണ് Aranmula കണ്ണാടി കാണുന്നത്. മറ്റ് കണ്ണാടിയിൽ നമ്മൾ യഥാർത്ഥ രൂപമല്ല കാണുന്നത്. അത് ഇതുവരെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അത് ശ്രദ്ധിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇതിന് നമ്മൾ ബ്രൈറ്റ്നസ് ആക്കി നമ്മളെ കാണിക്കും. നമ്മൾ ഒറിജിനൽ കളറൊന്നും അല്ല. നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ബ്രൈറ്റ്നസ് ആക്കി മെർക്കുറിയുടെ ആ ഇതൂടെ അടിച്ച് മുഖത്തടിക്കുമ്പോൾ ഇച്ചിരി തിളക്കം തോന്നി അങ്ങനെ കാണുന്നത്.
ആ അതെ, നല്ല നല്ല ബ്രൈറ്റ്നെസ്. ആ
അതിൻ്റെ തെളിവാണ് നമ്മളൊരു വസ്തു കൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ തൊട്ടു എന്ന് മനസ്സിലാക്കണം.
ആ
അപ്പം തൊട്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാണ് തൊട്ടു എന്നുള്ളത്.
ആ
ഇത് നമ്മൾ തൊടുക, ഗ്യാപ്പുണ്ട് തന്നെ.
ഉണ്ട്, ശരിയാ. ആ ഗ്യാപ്പുണ്ട്.
അപ്പോൾ യഥാർത്ഥ യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത് നമ്മൾ സഞ്ചരിച്ച് ഈ ഗ്ലാസിൻ്റെ തിക്നെസ്സിൽ കൂടെ നമ്മുടെ സഞ്ചാരം നടന്നിട്ട് അടിയിലെ മെർക്കുറിയെ കോട്ട് ചെയ്തിരിക്കുക, അതേ ടച്ച് ചെയ്ത് തിരിച്ചു വരുമ്പോഴാണ് നമ്മൾ നമ്മളെ കാണുന്നത്.
കണ്ടു. അതെ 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 അതെ. ആ ഡിസ്റ്റൻസ്, ആ മെർക്കുറി കോട്ടിങ് വരെ ഡിസ്റ്റൻസ് പോയി.
ഇത് അതാണ് ആഹാ ആറ് Aranmula കണ്ണാടിയിൽ ഞാൻ തൊടാൻ പോകും, നോക്കി
വാ, ഡിസ്റ്റൻസേ ഇല്ല.
ഇല്ല. ആറ് പറഞ്ഞ് യാതൊരു മറയുമില്ലാതെ നമ്മുടെ യഥാർത്ഥ കളറ് തോന്നുന്നു.
ഡയറക്റ്റ്.
അതെല്ലാം കാണാൻ Aranmula കണ്ണാടി നോക്കുക. പണ്ട് കാലങ്ങളിൽ രാജകുടുംബങ്ങളിലും ക്ഷേത്രങ്ങളിലും മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം,
എന്നാൽ ആവശ്യക്കാർക്ക് നിർമ്മിച്ചു കൊടുക്കണമെങ്കിൽ ആറ് മാസം സാറ് വന്ന് അന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം സമയം തരണം, പൈസയും തരണം. ഞങ്ങളുടെ ചിലവുകൾ അന്നത്തെ കാലത്ത് കൂലിയായിട്ടൊന്നുമില്ല. അന്നൊരു ഉരുളി വാർക്കുന്നു, അപ്പോൾ അതിൻ്റെ പൈസയോ അല്ലെങ്കിൽ സ്വർണ്ണ നാണയങ്ങളോ അന്ന് നമുക്ക് തരും. അന്ന് അല്ലെങ്കിൽ പകരം എന്താന്ന് ചെമ്പോ ഈയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ വീട്ടിലെന്താണോ ചിലപ്പം പണ്ട് വണ്ടി പിടിച്ച് വരുന്ന സമയത്ത് അല്ലെങ്കിൽ കാളവണ്ടിയിൽ ചിലപ്പോൾ അരിയായിരിക്കും, നെല്ലായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും തരുന്നത്.
ഉം.
അല്ലെങ്കിൽ തേങ്ങയായിരിക്കും, അങ്ങനെയൊക്കെ തരും. പിന്നെ സ്വർണ്ണ നാണയങ്ങൾ, രാശി, അങ്ങനെയൊക്കെയാണ് അന്നത്തെ കൂലിയായിട്ട് നമുക്ക് കിട്ടുന്നത്.
ആ കിട്ടുന്നത്. ആ
അപ്പോൾ അന്ന് ഉരുളി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറയും ഇതുപോലെ ശരി ഇതുപോലെ അല്ലെ ആചാരി ഒരു കണ്ണാടിയും കൂടെ വേണമെന്ന് പറയും.
ഉരുളി
അപ്പോൾ ആറ് മാസം ടൈം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കറക്റ്റായിട്ട് ആ ഇന്ന മലയാളം ഡേറ്റിനനുസരിച്ച് വരുന്ന സമയത്ത് ഇവിടുത്തെ ഉത്സവ സമയത്തായിരിക്കും.
ആ ആ കറ ആ ദിവസം കറക്റ്റ്.
അപ്പോൾ അന്നേരം ആ കറക്റ്റ് സാധനം തീർത്ത് അവിടെ വെച്ചിരിക്കണം. അന്ന് കാലത്തൊരു പട്ടിൽ പൊതിഞ്ഞ് അത് ചെറിയൊരു കണ്ണാടിയും ചെയ്ത് വെച്ചേക്കും അതിൻ്റെ കൂട്ടത്തിൽ.
ആ അത് ശരി.
അങ്ങനെയാണ് അന്ന് കൊടുത്തോണ്ടിരുന്നത്. അതാണ് എല്ലാവർക്കും മുഖം അന്ന് പണ്ടത്തെ കാലത്ത് മുഖം കാണാനൊന്നും പറ്റത്തില്ല. ഇരുന്നൂറ്റി അൻപത് വർഷമേ ആയിട്ടുള്ളൂ ഈ കുപ്പിച്ചില്ലി കണ്ണാടി, ബെൽജിയം ടെക്നോളജി കണ്ണാടി ഇറങ്ങി.
ആ ആ ആ
അതിനു മുമ്പ് നമുക്ക് ലോഹ കണ്ണാടികളായിരുന്നു. അത് പിൽക്കാലത്ത് അത് നിറം മങ്ങിപ്പോയത് ഈ കണ്ണാടി ഇറങ്ങിയപ്പോൾ അതിന് വിലക്കുറവായപ്പോൾ എല്ലാവരും അത് മേടിച്ചു.
എല്ലാവരും അതിലേക്ക് പോയി.
പിൽക്കാലത്ത് മനസ്സിലായി ഇത് വെറും കണ്ണാടിയല്ല, ഇതിന് പോസിറ്റീവ് എനർജി ഉണ്ട്. ഇത് ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ വീടുകളിലും സൂക്ഷിക്കുന്നത് എന്തിനാണെന്നും ഒരു നെഗറ്റീവ് എനർജീസിനെ എല്ലാം തട്ടിക്കളയുകയൊക്കെ ചെയ്യും.
ആ. ഉം, ഉം.
ഇൻവിസിബിളായിട്ടൊരു പവർ ഉണ്ടെന്നാണ് കൺ അറിയപ്പെടുന്നത്.
ആ
അതുകൊണ്ടാണ് Aranmula കണ്ണാടി ഫേമസ്, അല്ലെങ്കിൽ ആകത്തില്ലല്ലോ.
അതെ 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 ഒരു ചീപ്പ് റേറ്റിന് വേറെ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ ആൾക്കാർ മാറി ചിന്തിക്കും.
അതുപോലെ നമ്മളിതിന് മെറ്റീരിയൽ കോസ്റ്റ് അല്ല മേടിക്കുന്നത്, അധ്വാനം, നമ്മുടെ പണിക്കൂലി മാത്രമേ മേടിക്കുന്നുള്ളൂ.
മെറ്റീരിയൽ കോസ്റ്റ് അല്ല. ഓ, അധ്വാനാണ് ആയിട്ട് വരുന്നത് അല്ലേ? ഓക്കെ.
അന്നേരം ഒരു കിലോ ഒരു കിലോ ഇത് വരുന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ അത്രേ ആകത്തുള്ളൂ ഒരു ഇതെന്ന് പറയുന്നത്.
ആ,
എണ്ണൂറല്ലേ ആയിരം രൂപ പിടിക്കും ഒരു കിലോ.
ഒരു കിലോ അല്ലേ?
രണ്ടെണ്ണം ഫ്രെയിം തീർക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ ജോലിയിലാണ് ഇത് കണ്ണാടിയായി വരുമ്പോഴാണ് ഇതൊക്കെ മൂന്ന് ദിവസം തീ പറഞ്ഞ ഞാൻ പറഞ്ഞു തന്നത് മൂന്ന് ദിവസം നാല് ദിവസം നിൽക്കുന്ന
വരുമ്പോഴാണ് അതിന് പൈസ.
ഈ ഈ സൈസുള്ള ഈ സൈസുള്ള കണ്ണാടിക്ക് എത്ര രൂപയാവും?
ജോലികളാണ്. അത് പീഠത്തിൽ വരുമ്പോൾ അതിലൊരു നാലായിരത്തി എണ്ണൂറ്റൻപത് രൂപ വരും,
നാലായിരത്തി എണ്ണൂറ്റി അമ്പത്.
ഇല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അങ്ങനെ പല ഇതിലുണ്ട് ഒത്തിരി.
ഇതിന് പതിനേഴായിരത്തി അഞ്ഞൂറ് അല്ലേ?
ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അങ്ങേ അങ്ങോട്ട് പത്ത് ലക്ഷം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്.
ആയിരത്തി അഞ്ഞൂറിൻ്റെത് തീരെ ചെറുതായിരിക്കും അല്ലേ?
തീരെ ചെറുത്, ഒന്നര ഇഞ്ച്, നമ്മുടെ വാച്ചിൻ്റെ ഡയലിൻ്റെ അത്രയും വലിപ്പം കാണത്തുള്ളൂ, അത്രേ ഉള്ളൂ.
അത് അത് ശരി.
പിന്നെ
ഒരു
അത്രയും ചെറുത്.
പിടി ഉൾപ്പെടെ ഒരു അഞ്ച് ഇഞ്ച് വരും.
അത് ശരി. ഉം.
പത്ത് ലക്ഷം വരെ ഉള്ളുണ്ട്.
പത്ത് ലക്ഷം അല്ല, അതിനും മേളിൽ വരും. ഇപ്പം ഞാൻ മൂന്ന് ലക്ഷം രൂപയുടെ കൊണ്ട് അവിടെ മിനുക്കിക്കൊണ്ടിരിക്കുന്നു. അതൊരു ക്രിസ്ത്യൻ ഫാമിലിക്കാണ്. വേളാങ്കണ്ണി മാതാവ്, അൽഫോൻസാമ്മ, വലിയ കണ്ണാടി.
മൂന്ന് ലക്ഷത്തിൻ്റെ കണ്ണാടിയോ?
അത് മിനുക്കൊണ്ട് കാണാം. ആ ഒന്ന് കാണിക്കാൻ മോനെ അതൊന്ന്.
ഇതാണ് മൂന്ന് ലക്ഷത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം. ഉം. ഇത് കസ്റ്റമൈസ് ആണ്.
കുരിശൊക്കെ ഉണ്ട് അല്ലേ?
ആ ഓക്കെ. ഇതൊരു വലിയ പാലായിലുള്ളൊരു ക്രിസ്ത്യൻ ഫാമിലിക്കാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചെയ്തെടുത്ത് പ്രത്യേകം.
ഈ ഒരു റൗണ്ടിനാണ് മൂന്ന് ലക്ഷം വരുന്നത് അല്ലേ?
അതായത് ആ അത്രയൊക്കെ വരും.
ആ, അതിന്റെ പണിയാണ്,
അത്രയും വരത്തില്ല എങ്കിലും അതിന്റെ വർക്കുകൾക്കാണ്.
ബൈബിള്,
വർക്കാണ്.
മെഴുകുതിരി, മുന്തിരിവള്ളി.
മെഴുകുതിരിയുണ്ട്, ബൈബിളുണ്ട്, മുന്തിരിവള്ളിയുണ്ട്, അൽഫോൺസാമ്മ, കുരിശ്, വേളാങ്കണ്ണി മാതാവ്.
മുന്തിരിവള്ളിയുണ്ട്, അൽഫോൻസാമ്മയുണ്ട്, വേളാങ്കണ്ണി മാതാവ്. ആ മണ്ടയ്ക്കത്തെ ആ പ്രാവ് വരെ, അത് പ്രാവാണെന്ന് പോലും ആർക്കും അറിയത്തില്ല. പക്ഷെ അത് പ്രാവിന്റെ കൂട്ട് തന്നെയാണ് ചെയ്തത്.
ആ ആ ആ അതിൻ്റെ അതിൻ്റെ ടോപ്പിലുള്ളത് പ്രാവാണല്ലേ?
ആ ശരിയാ, അതുണ്ടേ.
ആ.
അതെ അതെ.
ആ.
കേട്ടോ കേട്ടോ.
Aranmula കണ്ണാടിയുടെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ക്ഷേത്രം നിർമ്മാണം തമിഴ്നാട്ടിൽ നിന്ന് ശങ്കരൻകോവിലിൽ നിന്നും തഞ്ചാവൂരിൽ നിന്നും ഞങ്ങളുടെ ശില്പി കുടുംബങ്ങളായിട്ടുള്ള ആൾക്കാരെ ഇവിടെ കൊണ്ടുവരികയും ക്ഷേത്രം നിർമ്മിക്കുകയും Aranmula ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് ഞങ്ങളെ വിളിക്കുകയും നമുക്ക് ആനുകൂല്യങ്ങൾ തരികയും ക്ഷേത്രം നിർമ്മിച്ച് തിരിച്ചു പോകാൻ നേരത്ത് രാജാവിനൊരു കിരീടം സമർപ്പിച്ചു.
ക്ഷേത്രം. ആ,
അതിൻ്റെ കിരീടത്തിന് സെൻറ്ററിൽ ഇതിൻ്റെ Aranmula കണ്ണാടി ഇട്ടിട്ടായിരുന്നു. അപ്പോൾ രാജാവിനത് അത്ഭുതം തോന്നി. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു, പോകണ്ട, അടുത്ത ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ഇതിൻ്റെ അറ്റകുറ്റപ്പണികളായിട്ട് ഇവിടെ താമസിക്കുകയാണ്.
ഇത് മതി.
അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ആയത്.
അങ്ങനെയാണ് പാരമ്പര്യമായിട്ട് ആ
കുറച്ച് പേര് തിരിച്ചു പോയിട്ടുണ്ട്.
അങ്ങനെ അതിൽ നിന്നും പിന്നെ ഞങ്ങൾക്കിത് മാത്രമല്ല ജോലി, ക്ഷേത്ര നിർമ്മാണം, ഓട്ടുപാത്രങ്ങൾ, വിളക്കുകൾ, കിണ്ടി, മൊന്ത, മണി, അങ്ങനെയുള്ള എല്ലാം നിർമ്മിക്കും.
എല്ലാം ഉണ്ടല്ലേ? ആ.
പിന്നെ സ്വർണം, സ്വർണം പൂശ് എല്ലാം ഉണ്ട്, എല്ലാം.
ഓ, എല്ലാ എല്ലാ വർക്കും.
തൻ്റെ തിരക്കിനിടയിലും ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് ആ കാര്യങ്ങൾ, കണ്ണാടി ഉണ്ടാക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായി ക്ഷമയോടുകൂടി ഇരുന്ന് ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ, ഈ ചാനലിന് വേണ്ടി പങ്കുവെക്കാൻ അദ്ദേഹം കാണിച്ച ആ മനസ്സിന് ഒരുപാട് ഒരുപാട്, എത്ര പറഞ്ഞാലും തീരാത്തത്ര നന്ദിയുണ്ട്. ഞാൻ പോയതൊരു അവധി ദിവസമായതിനാൽ, പണിക്കാരൊക്കെ അവധിയായതിനാലും എനിക്ക് കണ്ണാടി നിർമ്മാണം നേരിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. അതാണ് എൻ്റെ എനിക്കുണ്ടായിരുന്ന ആകെയുള്ളൊരു വിഷമം. Aranmula കണ്ണാടി സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഭാഗ്യവും സമൃദ്ധിയും ഉണ്ടാകുന്നു എന്നാണ് വിശ്വാസം. അത് വീട്ടിലായാലും ബിസിനസ് സ്ഥാപനത്തിലായാലും. ഇനിയും Pathanamthitta യിലെ ഒരുപാട് കാഴ്ചകളുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. അതുവരേക്കും എല്ലാവരും take care, bye, see you again.